അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പഴുത്ത ഏത്തപ്പഴമില്ലേ, അതിനെക്കൊണ്ട് നല്ലൊരു ഇലയടയാണ്. നമ്മൾ പഴുത്ത പഴം കളയലില്ലേ, അത് കളിയൊന്നും വേണ്ട, ഉന്നക്കായൊന്നും അതിനെക്കൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂല. അതുകൊണ്ട് നന്നായി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇലയടയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല പഴുത്ത ഒരു 5-6 ഏത്തപ്പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുറിച്ചിട്ട് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. പഴം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ തൊലി മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായി ഒരു ഗ്ലാസ് എന്തെങ്കിലും വെച്ചിട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഈ വീഡിയോയിൽ കാണും പോലെ ഒന്ന് കുത്തി പെട്ടെന്നാവും. ഇനി പഴം നന്നായി ഉടച്ച് വെച്ചതിലേക്ക് ഒരു 2 ടീസ്പൂണ് അരിപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ പഴുത്ത പഴമായതുകൊണ്ട് കുറച്ച് ലൂസാണ്, ഇതൊരു കട്ടിക്കും വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതേപോലെ ഇനി നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പണ്ടം റെഡിയാക്കുക. അടുപ്പത്തൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2 ഏലക്കയും ഇട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് നന്നായി ഒന്ന് ഇത് ഇളക്കി കൊടുക്കുക. നന്ന മൂക്കൊന്നും വേണ്ട, ഒരു പാവത്തിൽ കണ്ടില്ലേ, ഇതേപോലെ ഒരു ചൂട് കയറിയിട്ടാകുമ്പോൾ എടുക്കുക. ഇതിൽ ഈ പഞ്ചസാര ഇടുന്നില്ലെങ്കിൽ ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഞാൻ പഞ്ചസാരയാണ് ഇട്ടത്. പണ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്ക് നമ്മളെ ഇലയട ഉണ്ടാക്കാൻ നോക്കാം. ഒരു ഇലയെടുത്ത് അതിലേക്ക് ലേശം എണ്ണ തടവി എന്നിട്ട് ഈ പഴത്തിന്റെ മാവ് എടുത്തിട്ട് കണ്ടില്ലേ, ഓരോ ഉരുളകളാക്കിയിട്ട് ഈ ഇലയക്കകത്തേക്ക് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് ഇതിന്റെ നടുക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ച തേങ്ങേന്റെ പണ്ടവും ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണ് പണ്ടം ഇതിന്റെ നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണും പോലെ. എന്നിട്ട് നമ്മളെ സദാ ഇലയുടെ പോലെ തന്നെയാണ്, ഇതേപോലെ ഇലയൊന്ന് മടക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇനി മുഴുവനും ഇതേപോലെ ഉണ്ടാക്കുക. ഇതേപോലെ തന്നെ മുഴുവനും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. എന്നിട്ടാകുമ്പോൾ മുഴുവനായതിനു ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ആവിയിലിത് വേവിച്ചെടുക്കുക. നമ്മുടെ ഇലയട വെന്തോ നോക്കാം. നല്ല അടിപൊളിയായി വെന്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
കണ്ടില്ലേ, നമ്മളെ ഇലയുടെ ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് നിങ്ങൾക്ക് തുറന്നിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഇലയടയാണ്. ഒന്ന് ഞാനെടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്. ആരും ഇങ്ങനെ കുറച്ച് കളറ് വന്ന പഴം ആരും കളയാൻ പാടില്ല. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിന് എണ്ണയൊന്നും ഇല്ലല്ലോ. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.